السلام عليكم. الحمد لله، الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. بسم الله العظيم القدرة والشان، شديد البطش والبرهان، حافظ الدين والقرآن. بسم الله ما شاء الله كان. സ്നേഹനിധികളായ മുത്തുമുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞാൻ ഏവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നുപോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി നൽകുമാറാകട്ടെ. വിശുദ്ധമാക്കപ്പെട്ട റബീഉൽ അവ്വൽ മാസത്തിലാണ് ഞാനും നിങ്ങളും ഒരുമിച്ചിട്ടുള്ളത്. അള്ളാഹു നമ്മൾ ഈ മാസത്തെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മൾ ചൊല്ലിയ സ്വലാത്തുകളെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹദറത്തിലേക്ക് അള്ളാഹു എത്തിക്കുമാറാകട്ടെ, അള്ളാഹു എത്തിക്കുമാറാകട്ടെ. അതിൻ്റെ ഹഖ് ജാഹ് ബർക്കത്ത് കൊണ്ട് നമ്മളെ സകലമാന മുറാദുകൾ അള്ളാഹു നീ ഹാസിലാക്കണേ അല്ലാ, നീ ഹാസിലാക്കണേ തമ്പുരാനെ. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഈ സയ്യിദിയ മജ്ലിസിലിരുന്ന് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു മഹത്താക്കപ്പെട്ട ഒരു അമലാണ്, ഒരു മഹത്താക്കപ്പെട്ട ഒരു അമലാണ്. ഇൻഷാ അല്ലാഹ് അമൽ ചെയ്യാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ധാരാളം ആളുകൾ പറയുന്നൊരു പ്രയാസമാണ്. കമന്റ് ബോക്സിലായിട്ടും വാട്സപ്പിലായിട്ടും നേരിട്ടും ബന്ധപ്പെടുന്ന ആളുകൾ തിങ്കളാഴ്ചയും ശനിയാഴ്ചയും ഇവിടത്തേക്ക് കൺസൾട്ടിങ്ങിന് വന്ന് പറയുന്ന ആളുകളും പറയുന്നത്, തങ്ങളെ വലിയ കടബാധിതനാണ് ഞാൻ. അതാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് അതാണ് ചർച്ച. കടബാധിതനാണ് തങ്ങളെ ഞാൻ, ഇതിനെന്താണൊരു പരിഹാരം? വലിയതായിട്ട് കടമാണ് എനിക്ക്, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് കടം.
അള്ളാഹുവെ വീട്ടാനുള്ള മാർഗം നീ എളുപ്പമാക്കണേ അല്ലാ, നീ എളുപ്പമാക്കണേ അല്ലാ. ഷഹീദിന് പോലും പൊറുക്കാത്ത കടബാധിതനായി അല്ലാ ഞങ്ങളെ നീ മൗത്താക്കല്ലേ അല്ലാ, മൗത്താക്കല്ലേ അല്ലാ. കണ്ണടയുന്നതിന് മുമ്പ് കടങ്ങൾ വീട്ടാനുള്ള മാർഗം അല്ലാ നീ എളുപ്പമാക്കണേ അല്ലാ, നീ എളുപ്പമാക്കണേ അല്ലാ. എല്ലാവരും ധാരാളം ആളുകൾ പൊട്ടിക്കരഞ്ഞ് പൊട്ടിക്കരഞ്ഞ് സങ്കടം പറയുന്നത് ഈ വിഷയമാണ്, കടമാണ്. ചെറിയൊരു കടമുണ്ടാകും, അത് വീട്ടാൻ വേണ്ടി മറ്റൊരു കടം വാങ്ങും. പിന്നെ കടമായിട്ട് കടമായിട്ട് വലിയതായിട്ട് നമ്മളതിങ്ങനെ കാർന്ന് തിന്നും. നമ്മളെ സമാധാനത്തെ, നമ്മളെ ഹാപ്പിനെസ്സിനെ, സന്തോഷത്തെ എല്ലാം കാർന്ന് തിന്നുന്ന ഒരു അസുഖം പോലെയുള്ള പരീക്ഷണമാണ് കടം. അള്ളാഹുവെ കാത്ത് കാത്ത് സംരക്ഷിക്കണേ അല്ലാ ഞങ്ങളെ കടത്തിൽ നിന്നും. അള്ളാഹുവേ വലിയ കടത്തിൽ നിന്നുള്ള ഞങ്ങളെ കാത്ത് സംരക്ഷിക്കണേ അല്ലാ. ഞങ്ങൾക്ക് നീ സംരക്ഷണം നീ നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ. കടം വീട്ടാനുള്ള മാർഗമല്ലാ അള്ളാഹുവേ അതിൻ്റെ ത്വരീക്ക് വഴി നീ എളുപ്പമാക്കണേ അല്ലാ, നീ എളുപ്പമാക്കണേ തമ്പുരാനെ. ധാരാളം ആളുകൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്ന പ്രയാസമാണ് കടമാണ് തങ്ങളെ. വലിയതായിട്ടുള്ള കടമാണ്, വലിയ കടമാണ്. ലോണ് വരെ എടുത്ത് തങ്ങളെ കടം കൊണ്ട് പൊറുതിമുട്ടിയിട്ട് ചെയ്യാത്തത് മുഴുവൻ ചെയ്ത്, നിരക്കാത്തത് മുഴുവൻ ഞാൻ ചെയ്തു കൂട്ടി. വേറെന്താണ് വഴി? വേറെന്താണ് വഴി? ജീവിതം വഴി മുട്ടിപ്പോയി. കടക്കാര് വന്ന് വീട്ടിൽ വലിയതായിട്ട് പ്രയാസമുണ്ടാക്കുന്നു തങ്ങളെ. ഇതിന് മാർഗം എന്താണ്? ഇതിനെന്തെങ്കിലും ദിക്റുകളുണ്ടോ? ഇതിനെന്തെങ്കിലും പ്രാർത്ഥനകളുണ്ടോ എന്ന് ചോദിക്കുന്ന ആളുകൾക്ക് ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ അവർക്കുള്ള ഒരു അമലാണ് ഇൻഷാ അല്ലാ ഈ അമൽ. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർ, ധാരാളം ലക്ഷക്കണക്കിന് കടമുള്ളവർ, കടബാധിതനായി നിൽക്കുന്ന ആളുകൾ, മകളെ കെട്ടിച്ച കടം, വീട് പണിയെടുത്ത കടം, അങ്ങനെ ധാരാളം കടങ്ങൾ, ബിസിനസ് തുടങ്ങി പൊട്ടി അതിലെ കടം, അങ്ങനെ ധാരാളം കടം എന്നത് പല ഭാഗങ്ങളിൽ നിന്ന് വരുന്നതാണ്. ഒരു ക്യാൻസർ പോലെ നമ്മളെ ശരീരത്തെ ഇങ്ങനെ കാർന്നു തിന്നും, നമ്മളെ സമാധാനത്തിന്, നമ്മളെ ഹാപ്പിനെസ്സിനെ എല്ലാം കാർന്നു തിന്നാനൊരു സ്വഭാവമുള്ള പരീക്ഷണമാണ് പടച്ചൻ റബ്ബിൻ്റെ ഒരു പരീക്ഷണമാണ് കടമെന്നുള്ളത്. അത് വീടാനുള്ള മാർഗമാണ് നമ്മൾ നോക്കേണ്ടത്.
അത് വീടാനുള്ള മാർഗമാണ് കടം. ദിക്ർ ചൊല്ലിയാൽ വീടോ? വീടും, കടം വീടും, കടം വീടും. ദിക്ർ മാത്രം ചൊല്ലിയാൽ പോരാ, അതിനുള്ള മാർഗം കൂടി നമ്മൾ തുറന്നിടണം. അപ്പൊ അതിൻ്റെ ത്വരീഖ്, അതിൻ്റെ വഴി അള്ളാഹു എളുപ്പമാക്കും ഇൻഷാ അള്ളാഹ്. അത്രയും ഒരു പവർഫുള്ളായിട്ടുള്ള കടം വന്നാൽ അത് വീടാനുള്ള മാർഗം എളുപ്പമാകാൻ മുത്തുനബി മഹാനായ അബൂ ഉമാമ റളിയല്ലാഹു തആല അൻഹുവിന് പഠിപ്പിച്ചു കൊടുത്ത ഏറ്റവും വലിയൊരു മന്ത്രമാണ്, ഒരു ദിക്റാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ ഇവിടെ ചർച്ച ചെയ്യുന്നത്. അള്ളാഹു തൗഫീഖ് എന്ന് അനുഗ്രഹിക്കുമാറാ. ഈ ദിക്ർ ചൊല്ലാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. അമൽ പറയുന്നതിന് മുമ്പ്, ദിക്ർ പറയുന്നതിന് മുമ്പ് ധാരാളം ഭാഗങ്ങളിൽ നിന്ന് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള കേരളത്തിൻ്റെ അകത്തു നിന്നുള്ള ആളുകൾ, നമ്മുമായി ബന്ധപ്പെടുന്ന ആളുകൾ, കർണാടക, തമിഴ്നാട് പോലുള്ള സ്റ്റേറ്റുകളിൽ നിന്ന് ബന്ധപ്പെടുന്ന ആളുകൾ, എൻ്റെ ദ്വീപ് നിവാസികൾ, പ്രവാസികൾ, ഇവിടത്തേക്ക് മജ്ലിസിലേക്ക് വിളിച്ച് അന്വേഷിക്കുന്ന ആളുകൾ, അവർ ചോദിക്കുന്നത് തങ്ങൾ ഇനി എന്നാണ് കൺസൾട്ടിങ് ഉള്ളത്, ഇനി എന്നാണ് വീട്ടിൽ കൺസൾട്ടിങ് ഉള്ളത്? ഇനി ഇൻഷാ അള്ളാഹ് ശനിയാഴ്ചയാണ് വീട്ടിൽ കൺസൾട്ടിങ് ഉള്ളത്. ഇനി വരുന്ന ശനിയാഴ്ചയാണ് വീട്ടിൽ കൺസൾട്ടിങ് ഉള്ളത്. ഈ നമ്പറിൽ ബുക്ക് ചെയ്ത് ഇൻഷാ അള്ളാഹ് വഴി ചോദിച്ചറിഞ്ഞ് ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. തിങ്കളും ശനിയാണ് വീട്ടിൽ കൺസൾട്ടിങ് ഉള്ളത്. ഇവിടത്തേക്ക് വന്നുകൊണ്ട് നീറുന്ന പ്രയാസങ്ങൾ, നീറുന്ന വേവലാതികൾ, ബുദ്ധിമുട്ടുകൾ, എടങ്ങേറുകൾ പറയുന്ന ആളുകൾ, ഇവിടമിൽ വന്ന് കാര്യങ്ങൾ ചെയ്ത് റാഹത്തായ ധാരാളം ആളുകൾ ഓരോ ദിവസവും റിസൾട്ട് ഇങ്ങനെ വരികയാണ്. ഇവിടെ വരുന്നവർക്കറിയാം, ഇവിടെ വരുന്നവർക്കറിയാം, അതിൻ്റെ ഫലം അറിഞ്ഞവർക്കറിയാം, ഇതിൻ്റെ ഫലം അറിഞ്ഞവർക്കറിയാം. ഓരോരോ റിസൾട്ടുകൾ, കല്യാണക്കാര്യം റെഡിയായത്, ജോലി പ്രയാസങ്ങൾ റെഡിയായത്, ജോലി ശരിയായി തങ്ങളെ, ജോലി ശരിയായി, കല്യാണം റെഡിയായി, പൈശാചികമായ ഉപദ്രവങ്ങൾ നീങ്ങി, റാഹത്തുണ്ട്, മനസ്സമാധാനമുണ്ട്, ഒരു ഖൈറുണ്ട് എന്ന് വിളിച്ച് പറയുന്ന ആളുകൾ, അത്തരം കാര്യങ്ങൾ ചെയ്ത് റാഹത്തായ ധാരാളം ആളുകൾ. എല്ലാം പറയുന്നത് ഈ മജ്ലിസിൻ്റെ ഒരു ഫളായിലാണ്, ഒരു മഹത്വമാണ്, മജ്ലിസിന്റെ മഹത്വം മാത്രമാണ്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഈ മജ്ലിസ് ഒരു സാധാരണ മജ്ലിസല്ല, ഒരു സാധാരണ മജ്ലിസല്ല. ഉപ്പാപ്പ അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നോട്ടവും കാവലുമുള്ള മജ്ലിസാണ്. അവിടുത്തെ പേരക്കിടാവായ ഇന്തോനേഷ്യയിലെ അച്ചിയിലെ സുമാത്രാ ദ്വീപിൽ നിന്നും കടലിൽ മുസല്ല വിരിച്ചുകൊണ്ട് കടലുണ്ടി തീരത്തണഞ്ഞ മഹാനായ ഖുതുബ് ബാഅസൻ jamalulaili പാപ്പയുടെ നോട്ടവും കാവലുമുള്ള മജ്ലിസാണ്. അതുകൊണ്ടാണ് ആളുകൾ ഈ മജ്ലിസിൽ നിന്ന് അമലുകൾ സ്വീകരിക്കുന്ന സമയത്ത് അവർക്ക് കാര്യങ്ങൾ മുറാദുകൾ ഹാസിലാകുന്നത്, കാര്യങ്ങൾ നടക്കുന്നത്, ജോലി പ്രയാസങ്ങൾ റെഡിയാകുന്നത്, കല്യാണ വിഷയങ്ങളിലുള്ള കാര്യങ്ങൾ റെഡിയാകുന്നത്, തടസ്സങ്ങൾ നീങ്ങി കല്യാണം റെഡിയാകുന്നത്. ഇതെല്ലാം ഈ മജ്ലിസിന്റെ ഒരു ബർക്കത്താണ്, മജ്ലിസിന്റെ ഒരു ഫലായിലാണ്, മജ്ലിസിന്റെ ബർക്കത്ത് മാത്രമാണ്. ഉപ്പാപ്പയുടെ ഒരു നോട്ടത്തിലും കാവലിലുമാണ് മജ്ലിസ്. ഉപ്പാപ്പയുടെ ഒരു നോട്ടവും കാവലുമാണ് മജ്ലിസിന്റെ ഒരു ഏറ്റവും വലിയ ശക്തി. ഉപ്പാപ്പയുടെ നോട്ടവുമാണ്, അവിടുത്തെ ഇജാസത്ത് പ്രകാരമാണ് ഓരോരോ മജ്ലിസൂടെ നടന്നു പോകുന്നത്. അവിടുത്തെ സമ്മതം ചോദിച്ചിട്ടാണ് ഓരോരോ അമലുകൾ ഇൻഷാ അല്ലാഹ് മജ്ലിസിൽ പറയുന്നത്. അള്ളാഹു അവിടുത്തെ ദറജ നീ ഏറ്റി ഏറ്റി ഉയർത്തണേ അല്ലാ, നീ ഉയർത്തണേ അല്ലാ. ധാരാളം ആളുകൾ അവിടുത്തേക്ക് നിരന്തരം ഫാത്തിഹ ഓതുന്ന ആളുകൾ, ആ ഹദ്റത്തിലേക്ക് നിരന്തരം ഫാത്തിഹ ഓതിക്കൊണ്ട് അവരെ കാര്യങ്ങൾ റെഡിയാകുന്ന ആളുകൾ. ഒരിക്കൽ കൊല്ലം ജില്ലയിലുള്ള ഒരു സഹോദരൻ എനിക്ക് വിളിച്ചു പറഞ്ഞു, എൻ്റെ അടുത്തേക്ക് വന്നിരുന്നു, കടയിൽ കച്ചവടമില്ല തങ്ങളെ, കടയിൽ കച്ചവടമില്ല, എൻ്റെ മുന്നിൽ വേറൊരു കട തുടങ്ങി, അത് കാരണം എൻ്റെ കച്ചവടമെല്ലാം ഇല്ലാതെയായി. ഇപ്പൊ ഓണമാണ് വരുന്നത്, വലിയ കച്ചവടമുണ്ടാകുന്ന സാഹചര്യമാണ്, എനിക്ക് കച്ചവടമില്ല, എനിക്ക് കച്ചവടമില്ല. ഞാൻ അവരോട് പറഞ്ഞത്, അവർക്ക് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും അവരോട് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഒരിക്കലും ഒരു പേടിയും പേടിക്കണ്ട, മഹാനായ ഉപ്പാപ്പയുടെ മേൽ നിങ്ങൾ നേർച്ച വെക്കുക, നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ഫാത്തിഹ, ഒരു 11 ഫാത്തിഹ നിങ്ങൾ ഓതുക, ഒരു 11 ഫാത്തിഹയും ആ മക്കാമിലേക്ക് നിങ്ങൾ നേർച്ച കൊടുക്കുകയും ചെയ്യുക. അവരത് ചെയ്യുകയും അൽഹംദുലില്ലാ അൽഹംദുലില്ലാ തങ്ങളെ ഇന്നലത്തേക്കായും റാഹത്തായി, കടലിലെ കച്ചവടമെല്ലാം ഞാൻ പ്രതീക്ഷിച്ചതുപോലെയായി, ഞാൻ ഇറക്കിയ സാധനം മുഴുവനും ചെലവായി തങ്ങളെ റാഹത്തായി, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്നവര് വിളിച്ചു പറയുകയും ചെയ്തിരുന്നു. ഇത് കുറച്ച് മുന്നേയുള്ളൊരു സംഭവമാണ് ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞത്. ആ മഹാനവറുകളുടെ ഒരു കറാമത്താണ്, ഒരു കറാമത്താണ്. നിങ്ങൾ എന്ത് പ്രതിസന്ധിയിൽപ്പെട്ടാലും, നിങ്ങൾ എന്ത് വേവലാതികൾപ്പെട്ടാലും, എന്ത് ബുദ്ധിമുട്ടിൽപ്പെട്ടാലും ഇൻഷാ അല്ലാഹ് ആ ഹദ്റത്തിലേക്ക്, മഹാനവറുകളുടെ ഹദ്റത്തിലേക്ക് നിങ്ങളൊരു 11 ഫാത്തിഹ ഓത്, മനസ്സറിഞ്ഞ് നിങ്ങളോത്, എല്ലാ പ്രതിസന്ധികളും നിങ്ങൾ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മഹാന്റെ ഒരു കാവല് കൊണ്ട്, മഹാന്റെ ഒരു ഹക്ക് ജാവ് ബർക്കത്ത് കൊണ്ട് അള്ളാഹു നിങ്ങൾക്ക് സഫലമാക്കി തരും. അള്ളാഹു അതിനുള്ള മാർഗം അള്ളാഹു എളുപ്പമാക്കി തരും. അതാണ് അവിടുത്തെ ഒരു പവർ, അതാണ് ആ മഹാന്റെ ഒരു പവർ.
അതാണ് jamalulaili പാപ്പയുടെ പവർ. ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ് അവിടുത്തെ പൊരുത്തത്തിലും നോട്ടത്തിലുമാണ്, അവിടുത്തെ ഇജാസത്ത് പ്രകാരമാണ് ഈ മജ്‌ലിസ് നടന്നു പോകുന്നത്. അതാണ് ആളുകൾക്കത് സ്വീകരിക്കുമ്പോൾ, അമലുകൾ സ്വീകരിക്കുമ്പോൾ അവർക്ക് ഏറ്റവും എഫക്റ്റ് ചെയ്യുന്നത്, അവർക്ക് ഏറ്റവും എഫക്റ്റ് ചെയ്യുന്നത്, അത് റാഹത്താകുന്നത്, കാര്യങ്ങൾ മുറാദുകൾ ഹാസിലാകുന്നത് ഇൻഷാ അല്ലാഹ് ഈ മജ്‌ലിസിൽ നിന്നാണ്. ഇൻഷാ അല്ലാഹ് ഈ അമലും പറയുന്നത് എല്ലാവരും അത് സ്വീകരിക്കാം ഇൻഷാ അല്ലാഹ്. തങ്ങളെ, എനിക്ക് വലിയ കടമാണ്, വലിയ കടത്താൽ ഞാൻ പ്രയാസപ്പെടുകയാണ്, വലിയ വലിയ കടത്താൽ ഞാൻ പ്രയാസപ്പെടുകയാണ്. ഈ മജ്‌ലിസിൽ നിന്ന് ഈ ദിക്ർ ഞാൻ ചൊല്ലാം, ഈ ദിക്ർ ഇന്നു മുതൽ ഞാൻ പതിവാക്കാം. എല്ലാ നിസ്കാരത്തിന് ശേഷവും 7 തവണ, 7 തവണ മറക്കണ്ട. എല്ലാ ഫർദ് നിസ്കാരത്തിന് ശേഷവും 7 തവണ ഈ ദിക്ർ നിങ്ങൾ ചൊല്ലി നോക്ക്, ചൊല്ലി നോക്ക്. എല്ലാ കടങ്ങളും എവിടെ നിന്ന് മാറിയെന്ന് നിങ്ങൾ പോലും അത്ഭുതപ്പെടും, നിങ്ങൾ അത്ഭുതപ്പെടും. എങ്ങനെ എൻ്റെ ഇത്രയും വലിയ കടം നീങ്ങി എന്ന് നിങ്ങൾ അത്ഭുതപ്പെടും. ഇത് ഞാൻ പറഞ്ഞതല്ല, ഇത് ഞാൻ എഴുതിണ്ടാക്കിയതല്ല, ഇത് മുത്തളി മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ അബൂ ഉമാമ റളിയല്ലാഹു തആല അൻഹുവിന് പഠിപ്പിച്ചു കൊടുത്ത ഏറ്റവും വലിയൊരു ദിക്റാണ്, ഒരു ദിക്റാണ് ഈ ദിക്ർ. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഈ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണേ, ജീവിതത്തിൽ ഈ ദിക്ർ നിങ്ങൾ പതിവാക്കണേ. എല്ലാ ഫർദ് നിസ്കാരത്തിന് ശേഷം 7 തവണ നിങ്ങൾ ചൊല്ലണേ, ചൊല്ലണേ. ഏതാണ് ആ ദിക്ർ? ഏതാണ് ആ ദിക്ർ? മഹാനായ അബൂ ഉമാമ റളിയല്ലാഹു തആല അൻഹു വലിയ പ്രയാസമായിട്ട്, വലിയ സങ്കടമായിട്ട്, വലിയ പ്രതിസന്ധിയായിട്ട് എന്നും പതിവില്ലാതെ പള്ളിയിൽ ഇങ്ങനെ കണ്ട സമയത്ത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂ ഉമാമ റളിയല്ലാഹു തആല അൻഹുവിനെ വിളിച്ചുകൊണ്ട് ചോദിച്ചു, അബൂ ഉമാമ, നിങ്ങൾ എന്തിനാണ് പ്രയാസപ്പെടുന്നത്? നിങ്ങളെ വലിയ ദുഃഖിതനായിട്ടാണ് ഞാൻ കാണുന്നത്. എന്താണ് പ്രയാസം? എന്താണ് നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസം? എന്താണ് നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുഃഖം എന്താണെന്ന് ചോദിച്ചപ്പോൾ മഹാനായ അബൂ ഉമാമ റളിയല്ലാഹു തആല അൻഹു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടുന്ന് പറഞ്ഞു, നബിയെ, ഞാൻ വലിയ പ്രയാസത്തിലാണ്, ഞാൻ വലിയ ദുഃഖത്തിലാണ്, എനിക്ക് വലിയതായിട്ടുള്ള കടമുണ്ട് റസൂലേ, എനിക്ക് വീടാനൊരു മാർഗവുമില്ല, എനിക്ക് കടങ്ങൾ വീട്ടാനുള്ള ഒരു മാർഗവുമില്ല മുത്തുനബിയേ എന്ന് അവിടുന്ന് അബൂ ഉമാമ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞപ്പോൾ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂ ഉമാമ റളിയല്ലാഹു തആല അൻഹുവിനോട് പറഞ്ഞു, അബൂ ഉമാമ, നിനക്ക് ഞാനൊരു ദിക്ർ പഠിപ്പിച്ചു തരാം. ആ ദിക്റെങ്ങാനും നീ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ നിന്നെ വലിയ കടം കൊണ്ട് നീ ഇനി പ്രയാസപ്പെടില്ല, ഇനി നിനക്കൊരു പ്രയാസങ്ങളുണ്ടാകൂല, നീ ഒരു പ്രതിസന്ധിയിലും നീ അകപ്പെടില്ല അബൂ ഉമാമ എന്ന് മുത്തൊളി മുത്തു മുഹമ്മദ് മുസ്തഫ ചൊല്ലിക്കോളി, സ്വലാത്ത് ചൊല്ലിക്കോളി, സ്വലാത്ത് ചൊല്ലിക്കോളി. മുത്തൊളി മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു, ആ ദിക്റാണ്, ആ ദിക്റാണ്, ആ ദിക്റാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് ഈ മജ്ലിസിൽ വെച്ച് ഒരു അമലായിട്ട്, ഒരു അപൂർവ ഒരു നിധിയായിട്ട് ഇൻഷാ അല്ലാഹ് ഞാനിന്ന് കൈമാറുന്നത്. ധാരാളം ആളുകൾ പതിവാക്കുന്നവരാണ്. ഇത് ഹദീസിൽ വന്നൊരു ദിക്റാണ്, സ്വഹീഹായ ഹദീസിൽ വന്ന ഒരു ദിക്റാണ്. മഹാനായ അബൂ ഉമാമ റളിയല്ലാഹു തആല അൻഹുവിന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൈമാറിയ ഒരു അപൂർവ നിധി. നമുക്കും നമ്മളും വലിയ കടത്തിലാണ്, നമ്മളും വലിയ പ്രയാസത്തിലാണ്. മുത്ത് നബി പറഞ്ഞ ഈ ദിക്റിനെ ഞാനിതാ ഇന്നു മുതൽ ഉസ്താദെ ഞാൻ പ്രാവർത്തികമാക്കാൻ ചൊല്ലുന്നവരുണ്ട്. ദായിമാക്കുന്ന ധാരാളം ആളുകൾ ഈ കൂട്ടത്തിലുണ്ട്. ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ് അത് ദായിമാക്കുക, ജീവിതത്തിൽ ദായിമാക്കുക, മുറുകെ പിടിക്കുക, ഒരിക്കലും ഒഴിവാക്കരുത്. നിങ്ങളെ കടങ്ങള് മല പോലുള്ള പ്രയാസമുള്ള കടമാണെങ്കിലും അത് മഞ്ഞ് പോലെ അല്ലാഹു ദൂരീകരിക്കും. അത്രയും പവർഫുള്ളായിട്ടുള്ള കടമാണ്. പിന്നീട് അബൂ ഉമാമ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത്, എൻ്റെ കടം എവിടുന്ന് മാറി എന്ന് എനിക്ക് പോലും അത്ഭുതമായി. ഹദീസിൽ അബൂ ഉമാമ റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, ആ കടങ്ങള് മുത്ത് നബി പഠിപ്പിച്ചു തന്ന ആ ദിക്ർ ചൊല്ലിയപ്പോൾ എൻ്റെ ഭാരിച്ച കടങ്ങൾ എവിടുന്ന് മാറിയെന്ന് ഞാൻ പോലും അത്ഭുതപ്പെട്ടു പോയി, അത്ഭുതപ്പെട്ടു പോയി. ഏതാണ് ആ ദിക്ർ, ഏതാണ് ആ ദിക്ർ? ഇൻഷാ അല്ലാഹ് നിങ്ങൾ ചൊല്ലേണ്ടത് ഓരോരോ ഫർള് നിസ്കാരത്തിൽ സുബ്ഹി നിസ്കരിക്കുക 7 പ്രാവശ്യം, കൂടുതലൊന്നുമില്ല, ഒരു 7 പ്രാവശ്യം ഈ ദിക്ർ ചൊല്ലുക. ളുഹർ നിസ്കരിക്കുക ഒരു 7 പ്രാവശ്യം ദിക്ർ ചൊല്ലുക. അസർ നിസ്കരിക്കുക 7 പ്രാവശ്യം ഈ ദിക്ർ ചൊല്ലുക. മഗ്രിബ് നിസ്കരിക്കുക 7 പ്രാവശ്യം ദിക്ർ ചൊല്ലുക. ഇശാ നിസ്കരിക്കുക 7 പ്രാവശ്യം ദിക്ർ ചൊല്ലുക. പിന്നെയോ വെള്ളിയാഴ്ച ജുമുഅ കഴിഞ്ഞിട്ട് 70 പ്രാവശ്യം ചൊല്ലുക.
നിങ്ങൾക്ക് എന്തു വലിയ കടമാണെങ്കിലും, ഭർത്താവിന് വലിയ കടമാണ് തങ്ങളെ, വലിയ കടത്തിൽ പ്രയാസത്തിലാണ്, ബിസിനസ് എല്ലാം താറുമാറായി, ഇപ്പൊ വലിയ കടബാധിതനാണ്. ഭാര്യയ്ക്കിരുന്ന് ചൊല്ലാം, വീടിൻ്റെ അകത്തളങ്ങളിൽ നിന്ന് ഭാര്യയ്ക്ക് ചൊല്ലാം, ഭർത്താവിന് ചൊല്ലാം. ഭർത്താവിന് വിളിച്ച് പറഞ്ഞു കൊടുക്ക്. പ്രവാസിയായ ഭർത്താവിന് ഈ വിവരം അറിയില്ലെങ്കിൽ നീ ഷെയർ ചെയ്ത് കൊടുക്ക്, നീ അറിയിച്ചു കൊടുക്ക്, മറ്റുള്ളവരിലേക്കും നീ ഷെയർ ചെയ്യ്. ഒരു അറിവാണ്, ഒരു ഇൽമിൻ്റെ ഒരു സദസ്സ് നമ്മളെ കൊണ്ട് മറ്റുള്ളവരിലേക്ക് ഒരു ഷെയർ ആയാൽ അവനക്കും ഇത് എത്തിച്ചു കൊടുത്താൽ അതിനുള്ള കൂലി ആർക്കാണ്? അവനാ ദിക്ർ ചൊല്ലിയ കൂലി ആർക്കാണ്? അതിൻ്റെ പകുതി കൂലി നിനക്കല്ലേ. നീ ഷെയർ ചെയ്ത് കൊടുക്ക്, മറ്റുള്ളവരിലേക്കും അറിവിനെ നീ എത്തിക്ക്. എന്തറിവാണെങ്കിലും, ഏത് നല്ല അറിവാണെങ്കിലും നീ എത്തിച്ചു കൊടുക്ക്. അതുകൊണ്ട് മറ്റുള്ളവരിലേക്കും നിങ്ങളിത് പകർന്നു കൊടുക്ക്. എന്താണ് ആ ദിക്ർ? എന്താണ് ആ ദിക്ർ? ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ, ഈ സ്ക്രീനിൽ കാണിക്കുന്നത് പോലെ എൻ്റെ കൂടെ നിങ്ങൾ അക്ഷരപ്പിഴവില്ലാതെ നിങ്ങൾ ഏറ്റുചൊല്ല്, ഏറ്റുചൊല്ല്, ഏറ്റുചൊല്ല്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖൽ വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹ്രി റിജാൽ. ഒന്നും കൂടി ചൊല്ലു നോക്ക്, ഒന്നും കൂടി എൻ്റെ കൂടെ ഏറ്റു ചൊല്ല്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്ലി വൽ ബുഖൽ വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹ്രി റിജാൽ. ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ് ഈ സ്ക്രീനിൽ കണ്ട ഈ ദിക്റാണ് ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഓരോരോ ഫർള് നിസ്കാരത്തിന് ശേഷം 7 തവണ ചെല്ലേണ്ടത്. ജുമാ നിസ്കാരം കഴിഞ്ഞ് 70 പ്രാവശ്യം നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങളറിയാതെ നിങ്ങളുടെ കടങ്ങൾ അല്ലാഹു വീട്ടാനുള്ള മാർഗം അല്ലാഹു എളുപ്പമാക്കി തരും. ഈ ദിക്റും ചൊല്ലിയിട്ട് വീടിൻ്റെ കുറ്റിയൊക്കെ ഇട്ട് റൂമിലങ്ങ് പുതച്ചു മൂടി ഈ ദിക്റും ചൊല്ലി കിടന്നാ കടം വീടൂല. അതിനുള്ള മാർഗങ്ങൾ നമ്മൾ തേടുകയും വേണം ഇൻഷാ അല്ലാഹ്. അതാണ് ചെല്ലേണ്ടത്, അതാണ് ചെയ്യേണ്ടത്. അതിൽ റൂമിന് കതകടച്ച് വീടിൻ്റെ അകത്തിൽ ഇരുന്ന് ഒരു പണിക്കും പോകാതെ ഈ ദിക്റും ചൊല്ലി ഇരുന്നാ കടം വീടൂല, കടം വീടൂല. അതിനുള്ള പണി ജോലി ചെയ്ത് അതിനുള്ള മാർഗങ്ങൾ തേടി ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ് ഈ ദിക്ർ ചൊല്ലണം. ഞാൻ കുറേ സമ്പാദിക്കുന്നുണ്ട് തങ്ങളെ, എൻ്റെ കടങ്ങൾ വീടുന്നില്ല. ഇൻഷാ അല്ലാഹ് ഈ ദിക്ർ ചൊല്ല്, ഈ ദിക്ർ ചൊല്ല്, ഈ ദിക്ർ ചൊല്ലി നോക്ക്. മുത്തുനബി അബൂ ഉമാമ റളിയല്ലാഹു തആല അൻഹുവിന് പഠിപ്പിച്ചു കൊടുത്ത ഏറ്റവും മഹത്താക്കപ്പെട്ട ഒരു ദിക്റാണ്, ഒരു മഹത്താക്കപ്പെട്ട ദിക്റാണ് ഇത്. ചൊല്ലാനും നമ്മുടെ കടങ്ങൾ വീടാനുള്ള മാർഗം അല്ലാഹു ഇനി എളുപ്പമാക്കണേ അല്ലാഹ്.
നീ എളുപ്പമാക്കണേ അല്ലാ. ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ അല്ലാഹുവേ നീ ഭാഗ്യം നൽകണേ അല്ലാ, നീ ഭാഗ്യം നൽകണേ അല്ലാ. എന്ത് ഭാരിച്ച കടമാണെങ്കിലും അല്ലാഹ് വീട്ടാനുള്ള മാർഗം നീ എളുപ്പമാക്കണേ അല്ലാ, നീ എളുപ്പമാക്കണേ അല്ലാ, നീ എളുപ്പമാക്കണേ അല്ലാ. ഷഹീദിന് പോലും പൊറുക്കാത്ത കടബാധിതനായി ഞങ്ങളെ നീ മൗത്താക്കല്ലേ അല്ലാ, നീ മൗത്താക്കല്ലേ അല്ലാ, നീ മൗത്താക്കല്ലേ അല്ലാ. അല്ലാഹുവേ, അല്ലാഹുവേ, എന്ത് ഭാരിച്ച കടമാണെങ്കിലും വീടാനുള്ള മാർഗം എളുപ്പമാക്കണേ അല്ലാ, നീ എളുപ്പമാക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങൾക്ക് പ്രയാസങ്ങൾ നൽകല്ലേ അല്ലാ, ദുരിതങ്ങൾ നൽകല്ലേ അല്ലാ, ഇടങ്ങേറുകൾ നൽകല്ലേ അല്ലാ. അർഹമുർറാഹിമീനായ അല്ലാ, ഞങ്ങളെ പരാജിതരിൽ ഉൾപ്പെടുത്തല്ലേ അല്ലാ, ഞങ്ങളെ പരാജയപ്പെടുത്തല്ലേ അല്ലാ. ഞങ്ങൾ മരിക്കുന്ന സമയത്ത് ഈമാൻ കാമിലാക്കണേ അല്ലാ, ഈമാൻ പരിപൂർണമാക്കണേ അല്ലാ. ധാരാളം ആളുകളുണ്ട് ഈ സയ്യിദിയൻ കുടുംബത്തിൽ, ഈ മജ്ലിസ് കാണുന്ന ആളുകൾ, ഹൃദയത്തോട് ചേർത്ത് വെച്ച ആളുകൾ. അല്ലാഹു അവർക്ക് നീ റാഹത്ത് കൊടുക്കണേ അല്ലാ, ഐശ്വര്യം പ്രദാനം ചെയ്യണേ അല്ലാ. പ്രയാസങ്ങൾ കൊടുക്കല്ലേ അല്ലാ, കടങ്ങൾ കൊടുക്കല്ലേ അല്ലാ. വീട്ടാനുള്ള മാർഗം നീ എളുപ്പമാക്കണേ അല്ലാ. ഉള്ളവർക്ക് വീട്ടാനുള്ള മാർഗം നീ എളുപ്പമാക്കണേ അല്ലാ. ഉസ്താദേ, ക്ലാസ്സുകൾ മജ്ലിസുകൾ ഇടുന്നതനുസരിച്ച് കാണുന്നവരാണ്, ദുആ ചെയ്യണമെന്ന് പറഞ്ഞ ആളുകളുണ്ട്. അല്ലാഹുവേ, അവരുടെ പ്രയാസങ്ങൾ മാറ്റിക്കൊടുക്കണേ അല്ലാ. അവർക്കെന്ത് പ്രയാസമാണെങ്കിലും എന്ത് ദുരിതമാണെങ്കിലും എന്ത് വല്ലായ്മയാണെങ്കിലും എന്ത് പോരായ്മയാണെങ്കിലും അല്ലാഹ് നീ പരിഹരിച്ച് അവർക്ക് നീ റാഹത്ത് കൊടുക്കണേ അല്ലാ, റാഹത്ത് കൊടുക്കണേ അല്ലാ. ഞങ്ങളെ സ്നേഹിക്കുന്നവരെ നീ സ്നേഹിക്കണേ അല്ലാ. മജ്ലിസിനെ നെഞ്ചോട് ചേർത്ത് വെക്കുന്നവരെ നീ അല്ലാഹുവേ നീ പരാജയപ്പെടുത്തല്ലേ അല്ലാ, നീ പരാജയപ്പെടുത്തല്ലേ അല്ലാ. മാരകമായ രോഗങ്ങളല്ലാ ഞങ്ങൾക്ക് നീ നൽകല്ലേ അല്ലാ. ഈ സയ്യിദിയ മജ്ലിസിനെ സ്നേഹിക്കുന്നവർ, ഈ സയ്യിദിയൻ കുടുംബത്തിന് അല്ലാഹുവേ മാരകമായ രോഗങ്ങൾ കൊടുക്കല്ലേ അല്ലാ. ക്യാൻസർ, ട്യൂമർ, അറ്റാക്ക് പോലുള്ള രോഗങ്ങളല്ലാ നീ കൊടുക്കല്ലേ അല്ലാ. അത്തരം രോഗം തന്ന് പരീക്ഷിക്കല്ലേ അല്ലാ, പരീക്ഷിക്കല്ലേ അല്ലാ. ഞങ്ങളെ സമ്പത്തിനെയും ഞങ്ങളെ ശരീരത്തെയും ഒരുപോലെ കാർന്നു തിന്നുന്ന അസുഖങ്ങൾ ഞങ്ങൾക്ക് നീ നൽകല്ലേ അല്ലാ, നീ നൽകല്ലേ അല്ലാ, നീ നൽകല്ലേ അല്ലാ. ഞങ്ങൾ ധാരാളം ആളുകൾ മരണപ്പെട്ടു പോയി അല്ലാഹുവേ, അവരുടെ ഖബറിടം നീ റാഹത്തിലാക്കണേ അല്ലാ, സ്വർഗ സന്തോഷപൂരിതമാക്കണേ അല്ലാ, സ്വർഗ സന്തോഷപൂരിതമാക്കണേ അല്ലാ. ഞങ്ങളെ മുറാദുകളെ നീ ഹാസിലാക്കണേ അല്ലാ. ധാരാളം ആളുകൾ കമന്റ് ബോക്സിൽ മുറാദുകൾ എഴുതി അറിയിക്കുന്നവരുണ്ട്. അല്ലാഹു ഇവരുടെ എല്ലാ മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാ.
നീ ഹാസിലാക്കണേ അല്ലാ, നീ ഹാസിലാക്കണേ തമ്പുരാനെ. ഞങ്ങൾ മരിക്കുന്ന സമയത്ത് ഈമാൻ കാമിലാക്കണേ അല്ലാ, ഈമാൻ പരിപൂർണമാക്കണേ അല്ലാ. മുത്തളി മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ നെറ്റിത്തടം വിയർത്ത് പുഞ്ചിരി തൂകി മരിക്കുന്ന മുത്തഖീങ്ങളിൽ ഞങ്ങളെ പെടുത്തണേ അല്ലാ, ഞങ്ങളെ പെടുത്തണേ അല്ലാ, ഞങ്ങളെ പെടുത്തണേ അല്ലാ. നിന്റെ സ്വർഗം ഞങ്ങൾക്ക് അവകാശമില്ല അല്ലാ. നീ ഔദാര്യം കൊണ്ട് ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ. ഭീകരമായ കത്തിക്കരിയുന്ന ഭീകരമായ നരകം അല്ലാ ഞങ്ങൾക്ക് നീ ഹറാമാക്കണേ അല്ലാ, ഹറാമാക്കണേ അല്ലാ. ബിസ്മില്ലാഹിൽ റഹ്മാനിൽ അമാൻ മിൻ സവാലിൽ ഈമാൻ വമിൻ ശർരി ശൈത്താൻ വമിൻ ളുൽമി സുൽത്താൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു സുബ്ഹാന. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.